നമ്മുടെ വീടുകളിൽ ഇനി ഒന്നിലധികം ആളുകൾക്ക് മാസം മൂവായിരം രൂപ പെൻഷൻ.
ഭാര്യ
ഭാര്യ ഭർത്താവിന് മൂവായിരം രൂപ വീതം ലഭിക്കുന്നു. സഹോദരൻ സഹോദരങ്ങൾക്ക് മൂവായിരം രൂപ വീതം ലഭിക്കുന്നു. കൂടുതൽ ഇൻഫർമേഷൻ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തുവാൻ അത് പെട്ടെന്ന് തന്നെ സഹായിക്കും. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. അറുപതാം വയസ്സ് മുതൽ ഇവർക്ക് മൂവായിരം രൂപ വീതമായിരിക്കും ലഭിക്കുന്നത്. അത് ഒരു വീട്ടിലെ ഒന്നിലധികം ആളുകൾക്ക് സുഖമായിട്ട് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കുന്നതാണ്. എല്ലാ മാസവും ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നമുക്ക് ഇതിന്റെ അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ വീതം. എന്നാൽ ഈ പദ്ധതിയൊക്കെ ഒരു സമയത്ത് നിഷേധിക്കപ്പെടാം. അങ്ങനെയെങ്കിൽ നമ്മുടെ അറുപതാം വയസ്സിൽ നമ്മുടെ സാമ്പത്തികമെല്ലാം ഒരു നിലച്ച അവസ്ഥയിലേക്ക് മാറാം. ആ ഒരു അവസ്ഥയിൽ ചെറിയൊരു സഹായമായി കേന്ദ്ര ഗവൺമെന്റിന്റെ മൂവായിരം രൂപ നമ്മളിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഈ ഒരു പദ്ധതി ഏറ്റവും മികച്ച പദ്ധതിയിൽ ഒന്ന് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ കൈകളിൽ അമ്പത്തി അഞ്ച് രൂപ എടുക്കാനുണ്ട് എങ്കിൽ മാസം മൂവായിരം രൂപ ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ സുഖമായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യുവാൻ പറ്റുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. സർക്കാർ ജോലിയോ കേന്ദ്ര ഗവൺമെന്റ് ജോലിയോ ഉള്ളവർക്കൊന്നും ഈ ഒരു പദ്ധതിയിൽ പങ്കുചേരുവാൻ പറ്റുന്നതല്ല. ഇത് വെറും സാധാരണക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. കോൺട്രിബ്യൂട്ടറി പദ്ധതി ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു തുക അടയ്ക്കുന്നു. കേന്ദ്ര സർക്കാരും നമ്മൾ അടച്ച തുകയ്ക്ക് തുല്യമായ വിഹിതം കേന്ദ്ര സർക്കാരും നമുക്ക് അടയ്ക്കുന്നു. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ നമുക്ക് മാസം മാസം പെൻഷനായി ലഭിക്കുകയും ചെയ്യും. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി അൻപത്തി അഞ്ച് രൂപ അടച്ചാൽ മാത്രം മതി. എല്ലാ മാസവും ഈ തുക അടയ്ക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മൾ നൂറ് രൂപ വീതം അടയ്ക്കേണ്ടി വരും. എല്ലാ മാസവും ഈ തുക നമ്മൾ അടയ്ക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരും നമുക്ക് വേണ്ടി ഈ നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. ഇനിയിപ്പോൾ നാൽപ്പതാം വയസ്സിലാണ് നിങ്ങൾ ചേരുന്നത് എങ്കിൽ പ്രശ്നമില്ല, ഇരുന്നൂറ് രൂപ വീതം നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അതേ തുക തന്നെ കേന്ദ്രവും നിങ്ങൾക്ക് വേണ്ടി അടയ്ക്കും. ആധാറും ബാങ്ക് അക്കൗണ്ടുമുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ പങ്കുചേരാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ അറിയിപ്പുകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.